നമസ്കാരം. പ്രസംഗത്തിനിടെ മന്ത്രി സജി ചെറിയാന് സദസ്സിൽ നിന്ന് കൂവൽ. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പറയവെയായിരുന്നു കൂവൽ. കൂവിയയാളെ പോലീസ് എത്തി സ്ഥലത്തുനിന്ന് നീക്കി. മദ്യലഹരിയിലാണ് സദസ്സിലുണ്ടായിരുന്ന ഒരാൾ കൂകി വിളിച്ചതെന്നാണ് വിവരം. ഇയാളെ പിടിച്ചുമാറ്റാൻ മന്ത്രി നിർദ്ദേശിച്ചതോടെ പോലീസുകാർ ഇടപെട്ട് ഇയാളോട് സദസ്സിന് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇയാൾ തയ്യാറായില്ല. ഇതിനിടയിൽ സംഘാടകരിൽ ഒരാൾ കൂകി വിളിച്ചയാളെ കയ്യേറ്റം ചെയ്ത് പരിപാടി നടന്ന ഹാളിന് പുറത്തേക്ക് മാറ്റി. ഇയാളെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നത് നോക്കി നിന്ന സദസ്സിനോട് ഇവിടെ ശ്രദ്ധിച്ചാൽ മതിയെന്നാവശ്യപ്പെട്ട് മന്ത്രി saji cherian പ്രസംഗം തുടർന്നു. അത് വേറെ സൂക്കേടാ എന്നായിരുന്നു കൂവലിനോടുള്ള മന്ത്രിയുടെ ആദ്യ പ്രതികരണം. പിന്നീട് ക്ഷുഭിതനായ മന്ത്രി ഇവിടെ പോലീസില്ലേ, ഇവനെ പിടിച്ച് അകത്തോട്ട് കൊണ്ടുപോ എന്ന് നിർദ്ദേശം നൽകി. ഇതിനിടെ സ്ഥലത്തുണ്ടായിരുന്ന C P M പ്രവർത്തകർ കൂവിയ ആളെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ നിങ്ങൾ ഇടപെടേണ്ട, നിയമപരമായി ചെയ്താൽ മതി, പോലീസ് കൊണ്ടുപോകും എന്ന് പറഞ്ഞ് മന്ത്രി പ്രവർത്തകരെ വിലക്കി.